മൊകേരി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു. കേരള market fed chairman advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ഹാളിൽ നടന്ന പരിപാടിയിൽ ഹരിദാസ് മൊകേരി അധ്യക്ഷനായി.
സാമൂഹ്യ രംഗത്തെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. ഈ ഹരിദാസ് മൊകേരിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, എസ് എസ് എൽ സി എന്ന് പറഞ്ഞാൽ ഒരു നാൽക്കവലയാണ്. പ്ലസ് ടു ഒരു നാൽക്കവല എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം എസ് എസ് എൽ സി കഴിയുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സയൻസ് പഠിക്കാൻ വേണ്ടി പോകണമോ, മാത്തമാറ്റിക്സ് പഠിക്കാൻ വേണ്ടി പോകണമോ, അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റഡീസ് പഠിക്കാൻ വേണ്ടി പോകണമോ, അല്ലെങ്കിൽ കൊമേഴ്സ് പഠിക്കാൻ വേണ്ടി പോകണമോ, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി പോകണമോ എന്നതിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി ഒരു ആശങ്കയുണ്ട്. ഇവിടെ ഹരിദാസൻ മാഷ് ഇവിടെ സൂചിപ്പിച്ചു, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്, അവർക്ക് ഏതാണോ പഠിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള വിഷയം, ഇഷ്ടമുള്ള വിഷയമെടുത്ത് പഠിക്കാൻ വേണ്ടി തയ്യാറാകുക എന്നുള്ളത് തന്നെയാണ് അത് സംബന്ധിച്ച കാര്യത്തിൽ.
വിജയികൾക്കുള്ള മൊമന്റോയും ക്യാഷ് അവാർഡ് വിതരണവും അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ നിർവഹിച്ചു. മൊകേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ ജനറേറ്റർ കൈമാറൽ നിർവഹിച്ചു. പി ഗോവിന്ദൻ, വി പ്രസീത, അനിൽ വള്ളിയായി, എ എം ജഗദീപൻ, എൻ ഭവീത തുടങ്ങിയവർ സംസാരിച്ചു.
Devananda E. Advaith C. Advaith C. Ashwin K.
Gramika news, Koothuparamba.